അള്ള പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, വഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിയാറുകൾ. എത്ര നല്ല വാക്ക് അള്ളാഹു പറഞ്ഞു. ആ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എൻ്റെ അടിയാറുകൾ, എൻ്റെ അടിയാറുകൾ എൻ്റെ മുന്നിൽ ഓച്ചാണിച്ച് പഞ്ചപുച്ഛമടങ്ങി നാഥാ എന്നെന്നെ വിളിക്കുന്ന എൻ്റെ അടിയാറുകൾ ഇബാദുർ റഹ്മാൻ. അവർക്ക് ചില ഗുണങ്ങളുണ്ട്. അതിലൊന്നെന്താണെന്നറിയുമോ? അവർ പറയും എന്നോട്, റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം, ഏ റബ്ബേ, നരകത്തിന്റെ അദാബിനെ നമ്മളെ തൊട്ട് നീ നീക്കിക്കളയണമേ. ഇന്ന അദാബഹാ കാന ഗറാമ, നരകത്തിന്റെ അദാബ് കയ്പുള്ളതാണ്, എനിക്കത് താങ്ങാൻ കഴിയൂല, നീ എന്നെ അതിൽ പ്രവേശിപ്പിക്കരുത്, എന്നെ കാത്തുകൊള്ളണേ അല്ലാഹു എന്ന് നരകത്തെ സൃഷ്ടിച്ച നരകത്തിന്റെ മാലിക്കായ റബ്ബായ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവനാണ് ഇബാദുർ റഹ്മാൻ. എങ്കിൽ ശൈഖ് ജീലാനിയോട് നരകമോചനം ചോദിക്കുന്നവൻ ഇബാദുർ റഹ്മാന്റെ ലിസ്റ്റിൽ പെടൂലാന്ന്. അത് ക്വാളിറ്റി ഉള്ളവരാ ഇബാദുർ റഹ്മാൻ. ഇങ്ങനത്തെ ചീപ്പുള്ളതിന് പറ്റൂല. അങ്ങനെ ജീവിതകാലം മുഴുവൻ അള്ളാഹിനോട് നരകത്തിൽ നിന്ന് കാവൽ തേടിയിട്ട് ജീവിച്ച് മരിച്ചൊരു മഹാൻ, എന്നിട്ട് അയാളോട് ചോദിക്കാൻ നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ, ഇത് പരിപാടിയത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ.